നമ്മൾ രക്ഷപ്പെടാൻ പറ്റിയൊരു പദ്ധതിയെ എൻ്റെ കയ്യിലുണ്ട്.
ആ, അതെന്താ നീ ബീഫ് നീട്ടി നിർത്തിയോ?
അതൊന്നുമല്ല, ഇപ്പം നമ്മളെ ഒരാൾ കാണാൻ വരും.
പിന്നെന്തുവാ?
നമ്മൾ രക്ഷപ്പെടണ്ടായോ?
പെടണോ?
പെടണ്ടായോ?
പെടണം പെടണം.
ആ,
ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. ഈ പ്രോഡക്റ്റ് 10,000 രൂപയ്ക്ക് മേടിക്കുവാണെങ്കിൽ അത് ഇൻവെസ്റ്റ്മെന്റ് കൂടാ.
നമ്മുടെ നാട്ടിലും വന്നടാ മരുന്ന് ബീഫ്.
ഞങ്ങളറിയില്ലല്ലോ,
3.5 മണിക്കൂർ ക്യൂ നിന്ന് മേടിച്ചതാ. ആ കണ്ടാ, അതിന്റെ സന്തോഷമാ.
കിട്ടിയാലേ അടങ്ങത്തുള്ളൂ. ആ,
3.5 മണിക്കൂർ ക്യൂ നിൽക്കണം.
3.5 മണിക്കൂർ ക്യൂ നിൽക്കണം. നീ നിൽക്കൂ എനിക്ക് വേണ്ടി.
എന്റെ പടച്ചോനെ, എന്തൊരു എടേ, കൊച്ചിന്റെ ടോണിക്ക് വല്ല ഇരിപ്പുണ്ടോ?
എന്തുവാ? കൊച്ചിന്റെ ചുമയുടെ ടോണിക്കിരിപ്പുണ്ട്, അത് മതിയോ?
ചുമക്കുള്ളതല്ലയോ? മതി, ധാരാളം. ആദ്യം ഒന്ന് നൈസായിട്ട് വാട്ടാം, ഒതന്റിക് ഫീൽ കിട്ടും. അവൻ ഒരു രീതിയിലും സംശയം തോന്നരുത്. ഓ, കൈ കൊള്ളുന്നു. വാഴയിലയുടെ മണം. ആ, ആരും കാണുന്നില്ലല്ലോ. ഇതിപ്പം കീ പൊറോട്ടയായി. ഇനി മരുന്ന് ബീഫാക്കണം. ആ, കുഞ്ഞിൻ്റെ ടോണിക്. ആ, മരുന്ന് ബീഫ് കഴിക്കാത്തതുകൊണ്ട് മണ്ണം വിശ്വസിച്ചോളൂ. ഇനി ഒരു പരിപാടിയും കൂടെ. മരുന്ന് ബീഫ് സെറ്റ്. അളിയാ, സാധനം കിട്ടി. ക്യൂ നിന്നാലെന്താ, സാധനം കിട്ടി.
3 മണിക്കൂർ ക്യൂ ഉണ്ടെന്ന് പറഞ്ഞാൽ 2 മണിക്കൂർ കൊണ്ട് സാധനം ഒപ്പിച്ചു. അപ്പോൾ അവൻ്റെ ബുദ്ധി സാമർഥ്യം അപാരം തന്നെ, കഴിവുള്ളവൻ തന്നെ. പെട്ടെന്ന് വാ.
ഞാൻ അങ്ങോട്ടൊരു ക്യാമറ കൊണ്ട് പിടിച്ച് അങ്ങോട്ട് ചെന്ന് ആ ഇടയ്ക്കൂടെ കയറി ആ പൊറോട്ടയൊക്കെ അടിക്കുന്നിടത്ത് ആ ബീഫൊക്കെ വെക്കുന്നിടത്തൊക്കെ ചെന്നൊരു വീഡിയോ ഒക്കെ എടുത്ത് എന്നിട്ട് പറഞ്ഞു നമ്മൾ റിവ്യൂ ഇടാനാ ഇൻസ്റ്റഗ്രാമിലൊക്കെ എന്ന്. എനിക്കറിയാമല്ലോ എൻ്റെ ബുദ്ധി.
നിന്റെ അപാര ബുദ്ധിയല്ലേടാ, 3 മണിക്കൂർ സാധനം 2 മണിക്കൂർ ഒപ്പിക്കാൻ. എനിക്കറിയാം.
അപ്പൊ അവര് നൈസായിട്ട് ബൈക്ക് കൂടെ മോനെ ഇന്ന സാധനം കൊണ്ടുപോക്കോ, നീ പെട്ടെന്ന് പതുക്കെ റിവ്യൂ അങ്ങ് ഇട്ടാ മതി എന്ന് പറഞ്ഞു. ഞാനാരാ മോൻ,
എടാ നിന്റെ തല എന്ന് പറയുന്നുണ്ടല്ലോ, കുഴിച്ചു കൂടാനുള്ളതാടാ, കുഴിച്ചു കൂടാനുള്ളതാടാ.
കൊല്ലൂടാ കൊല്ലൂടാ നീ എന്നെ.
അങ്ങനെ ബാ, നമുക്ക് തിന്നാം ബാ.
എന്താണ് ചുമ?
രാവിലെ തൊട്ടുണ്ടടാ ഭയങ്കര ചുമയാ എനിക്ക്.
ആ ചുമക്ക് ബെസ്റ്റാണ് ഈ മരുന്ന് ബീഫ്. ചുമയൊക്കെ പമ്പ് എടുക്കും, നീ നോക്കിക്കോ.
ആണോ?
ഓക്കെ.
ഹലോ, എവിടെങ്കിലുമൊക്കെ ഫുഡ് സെറ്റാകുമ്പോഴേ മൂന്നാമതൊരുത്തൻ കയറി വരത്തില്ലേ?
ആരാണ് അയാൾ?
ഞാനാണ് അയാൾ.
ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ എരനക്കിപ്പട്ടിയുടെ ചെറുനക്കിപ്പട്ടി എന്ന് പറയും.
ഞങ്ങളുടെ നാട്ടിൽ വേറെ ഒരു കാര്യവും പറയും, തിന്നാ പാകം തൂറിയാ തീരും.
ഓ, തിന്നാനുള്ള മൂട് പോയി. വാ വാ, നീ ഇങ്ങോട്ട് വാ. പെട്ടെന്ന് മണപ്പിച്ചപ്പോ തന്നെ ആ മൂക്കടപ്പങ്ങ് മാറി.
അതൊക്കെ മാറും, മരുന്ന് ബീഫല്ലയോ.
മരുന്നിന്റെ എഫക്റ്റേ ഇപ്പൊ തന്നെ അടിക്കുന്നുണ്ട്. നീ തുറക്ക് പയ്യെ.
ഓതന്റിക് വാഴയില.
ആണ്ട കുറച്ച് മരുന്ന്.
ആ മരുന്നൊക്കെ പോവും.
ഈ പോത്ത് ചിലപ്പോൾ മരുന്ന് കഴിക്കുന്നുണ്ടായിരിക്കും. ഇത് മരുന്ന് ബീഫെന്ന് പറയുന്നില്ലയോ?
ആയിരിക്കും ആയിരിക്കും ആയിരിക്കും. നീ തിന്ന്. ഇത് തിന്നു കഴിഞ്ഞാൽ വല്ല ഉള്ളിയും വരുമോ? നല്ല ടേസ്റ്റ് ഉണ്ട്. നാളെ ഒരു കടയിടാം. ഓസിന് കിട്ടി ആസിട്ടും വിഴുക്കുന്നില്ലയോ കാല?
എന്താണെന്ന് അറിയത്തില്ല, ഇങ്ങനെ ഓസിന് തിന്നുമ്പോ പ്രത്യേക ഒരു ടേസ്റ്റാ.
തൊണ്ടയെ കുടുങ്ങാതെ നോക്കണേ. ചത്താലും കുഴപ്പമില്ല, കോഴി സഹിക്കാൻ പറ്റുന്നില്ലല്ലോ. എടാ തൊണ്ടക്കുഴിക്ക് ചാവടെ വെള്ളം വല്ലതും കൂടിയല്ലോ. സൂക്ഷിച്ചിരിക്കണേ, ആ പിടിച്ച് വിഴുങ്ങും.
വെള്ളം
അവൻ വെള്ളം കുടിക്കുന്ന ഗ്യാപ്പില്ല, പകുതി തിന്ന് തീർത്തു, അല്ലെങ്കിൽ തിന്നാൻ കിട്ടത്തില്ല പിന്നെ.
ഒന്നും ആയില്ല, കുറച്ചുകൂടെ വേണമായിരുന്നു. വിട് വിട്, ഇത് നമുക്ക് ചാവൊക്കെ കൊള്ളാം. അവരും കൊതി വിടുവേ. അവർക്കൊള്ളാം, അവരും കൊതി വിടുവേ.
ചാവക്കൊക്കെ വേണ്ടി ഞാൻ കഴിച്ചു. ചിക്കൻ്റെയും ചീനയുടെയും മണം ഇങ്ങോട്ട് വന്നപ്പോ ശശിയുടെ വീട്ടിൽ ആ മണം അടിച്ചായിരുന്നു. അപ്പൊ എന്റെ കർത്തവ്യം കഴിഞ്ഞ് ഞാൻ പോവാന്നേ.
അവനെന്താടാ മാറി? എന്തായാലും അടിപൊളി സാധനമായി. ഡാ, എന്റെ തൊണ്ട ക്ലിയറായി. ആ കിച്ചു കിച്ചൊക്കെ മാറിയടാ.
മരുന്ന് ബീഫിന്റെ എഫക്റ്റ് അല്ലയോ?
ഹലോ, എക്സ്ക്യൂസ് മീ ഗൈസ്, നിങ്ങളുടെ ജീവിതത്തിലെ വിലയേറിയ 2 മിനിറ്റ് എനിക്കും തരുവാണെങ്കിൽ നിങ്ങളെ ഞാൻ കോടീശ്വരനാക്കാം.
വീടിന് മുന്നേ ഒരു ഭാഗ്യലക്ഷ്മണൻ. ആ
ആരും ദിക്കും തിരക്കും ഉണ്ടാക്കല്ലേ, അടങ്ങിയിരിക്കുന്നേ. നമ്മുടെ കുറച്ച് ഐറ്റംസ് തീർന്നിട്ടുണ്ട്, അതിപ്പോ സെറ്റ് ആക്കുന്നതായിരിക്കും. ഒന്ന് അടങ്ങിക്കുന്ന തിരക്ക്.
ചേട്ടാ ചേട്ടാ, മറ്റേ മരുന്ന് ബീഫുണ്ടോ?
ഉണ്ട്, പല വെറൈറ്റീസ് ഉണ്ട്. പാരസിറ്റാമോൾ മരുന്ന് ബീഫുണ്ട്, ഡോളോ മരുന്ന് ബീഫുണ്ട്, പിന്നെ സിട്രസിനുണ്ട്. ഏതാ വേണ്ടേ? സിറപ്പിന്റെ പുതിയൊരു സാധനം നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏതാ വേണ്ടേ?
ചെറിയ ചുമ ഉണ്ടായിരുന്നു.
ചുമ ഉണ്ടല്ലയോ? അപ്പം ഡോളോ. ഡോളോ അതെ, ഒരു ഡോളോയുടെ മരുന്ന് ബീഫേ ആ സെറ്റാക്കിയ കൊച്ചൊക്കെ. ആ മോനെ അങ്ങോട്ട് ചെന്നോ, ചെല്ല് കേട്ടോ, ചെല്ല്, ഇപ്പം തരും. പിന്നെ റിവ്യൂ ഇടണേ, ഇടണേ. ആ തിരക്ക് കൂട്ടല്ലേ, ഇപ്പൊ സാധനം കിട്ടുന്നത് തിരക്ക് കൂട്ടല്ലേ. ക്യൂ പാലിക്കേട്ടാ.
എടാ, കച്ചവടമൊക്കെ എങ്ങനെ പോന്നു?
ആ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
എന്നാലും നിന്നെ കൊള്ളാം. അന്നിത് മേടിക്കാൻ പോയപ്പോ അങ്ങേറെ ആ കൂട്ട് നീ കാണാതെ പഠിച്ചില്ലയോ കൊച്ചു കള്ളാ.
പഠിച്ച് പഠിച്ച്. അവിടെ മരുന്ന് കൊടുക്കണേ. ആ ഉണ്ട് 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 ഉണ്ട്.
ഓ,
ഓക്കെ ഓക്കെ. ആ മോന് രണ്ടെണ്ണം പാഴ്സലേ.
എന്നെ കൂടെ ഒന്ന് പഠിപ്പിച്ചു തരൂ ഇത്.
അതൊന്നും അങ്ങനെ പിടിപ്പിച്ചു തരാൻ പറ്റത്തില്ല. നീ ഇരുന്ന് അതുകൊണ്ട്.